ജനുവരി അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്ക് എ ആർ റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ക്ഷീരവികസനം, ദാരിദ്ര്യ ലഘൂകരണം, പാർപ്പിടം, പട്ടികജാതി വികസനം, ചെറുകിട വ്യവസായം, കുടിവെള്ളം, ശുചിത്വം, ജൈവ വൈവിധ്യം തുടങ്ങി പതിനാല് മേഖലകളിൽ ഗ്രൂപ്പ് ചർച്ചകൾ നടത്തി നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് vice president Ranya Bineesh, secretary A L Thomas, standing committee ചെയർപേഴ്സൺമാരായ സരിത ഗണേശൻ, സുലേഖ ജമാലു, A S Sabith, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
പക്ഷെ റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥലം, കിഴക്ക് ഭാഗത്താണ് വാർഡ്. അപ്പോൾ ഹൈവേ ക്രോസ് ചെയ്ത് പോകണം, അത് പെർമിഷൻ കിട്ടില്ല എന്നാണ് പ്രശ്നം. ഈ ഹൈവേ പെർമിഷൻ കിട്ടുന്ന അത്യാവശ്യമാണ്, അല്ലാതെ ഈ ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോ ഹൈവേ ഉണ്ടാക്കുന്ന സമയമാണ്. കുറേയേറെ ക്രോസിങ്സ് അവരുണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് വളഞ്ഞ് അതിനെ കൂണ്ടിയൊക്കെ വേണം. അങ്ങനെ ഏതെങ്കിലും മാർഗത്തിൽ പറ്റുമോ എന്ന് ശ്രമിച്ചിട്ടില്ല.